ഹലോ, ഞാൻ libin ലീ. അപ്പം ഞാൻ ഇന്നത് ഒരു വീട്ടിലേക്ക് ഒരു computer വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്, ഒരു ഡെസ്ക്ടോപ്പ്. അപ്പോൾ അതിന് നമുക്ക് പരിചയമുള്ളൊരു കട എന്ന് പറഞ്ഞത് ഈ കട ആഷർ, അതായത് അങ്കമാലി ജംഗ്ഷനിൽ തന്നെ, അങ്കമാലി പമ്പ് ജംഗ്ഷൻ എന്ന് പറയും. ഇത് ഈ ഈ ഈ പമ്പ് ജംഗ്ഷൻ, അതായത് അങ്കമാലിയിലെ എനിക്കേറ്റവും, കാരണം ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് എൻ്റെ AC ഒക്കെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പോയി അവർ നല്ല റേറ്റിലും എന്തായാലും കാര്യങ്ങളൊക്കെ തരുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ പോയത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ പർച്ചേസിൽ ഞാൻ എന്തായാലും സംഭവം ഞാൻ എടുത്തു, ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ കട എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ കട എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നല്ല, അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാട്ടിത്തരാം. കുറച്ച് നേരം കഴിയുമ്പോഴെന്നല്ല, അതായത് കടയുടെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഏറ്റവും നന്നായിട്ട് ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പൊക്കെ ശരിക്കും കിട്ടിയ ഒരു കട എന്ന് പറഞ്ഞത് തന്നെ. കാരണം അവർ നമ്മളോട് മാന്യമായിട്ട് പെരുമാറി, നമ്മുടെ അടുത്ത് ഫ്രണ്ട്ലി പോലെയാണ് ഈ കടയിലത്തെ ആൾക്കാർ, സ്റ്റാഫ്സ് എല്ലാവരും. അപ്പോൾ എന്തായാലും നല്ലൊരു പർച്ചേസിങ് ആയിരുന്നു ഇന്നത്തെ. എന്തായാലും സാധനം എടുത്തു. സാധനം ഒരു 22,000-ന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒക്കെ എടുത്ത് ഞാൻ ബജാജിന്റെ EMIയിലാണ്. ഇനി ഇത് മാസം മാസം അടക്കേണ്ടി വരും. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്കമാലിയുടെ ഒത്ത നടുക്കാണ്. അതായത് അങ്കമാലി പമ്പ് ജംഗ്ഷൻ. ഇത് മറ്റേ തൃശ്ശൂർ റോഡ്, ഇപ്പുറത്തേക്ക് ആലുവ എറണാകുളം റോഡ്. അപ്പോൾ എന്തായാലും ഒത്ത നടുക്ക് തന്നെ, ടൗണിന്റെ ഒത്ത നടുക്ക്. ദേ ആഷർ. ഞാൻ എൻ്റെ ഫസ്റ്റ് ഫോൺ, അതായത് അസ്യൂസ് എന്ന് പറഞ്ഞൊരു ഫോൺ എടുത്ത് ഇവിടെ നിന്നാണ്. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഫസ്റ്റ് ഫോൺ, അത് കഴിഞ്ഞ് പിന്നെ AC, അതൊക്കെ എടുത്ത് ഇവിടെ നിന്ന് തന്നെയാണ്. എന്തായാലും ദേ അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി. ഇതേ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കൊച്ചു ത്രേസ്യ പുണ്യാളത്തിലെ കപ്പേള, അതിൻ്റെ കപ്പേള, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം. രണ്ട് വർക്ക്ഷോപ്പിൻ്റെ ഇടയ്ക്ക് കൂടെ ദേ നടുക്കെ കൂടെ ഒരു സ്റ്റെയർ ഉണ്ട്, അപ്പുറത്തൊരു സ്റ്റെയർ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ സ്റ്റെയർ കയറി നേരെ പോകണം. ദേ ഇവിടെ ഓപ്പോൻ്റെയൊക്കെ പരസ്യം, ഇത് ഓപ്പോ ആണെന്ന് തോന്നുന്നു. ആ ഓപ്പോ, അത് തന്നെ, ഓപ്പോൻ്റെയൊക്കെ പരസ്യമുണ്ട്. അവിടെ നിന്ന് കയറി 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 ഇതാണ് കട. ഇവിടെ നിന്ന് നോക്കിയാലാണ് കട. ഞാൻ കുറച്ചും കൂടി പോയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് സൈഡിൽ കൂടെ പോകണം. ദേ ഇത് അവിടെ ഒരു വേറൊരു വഴിയുണ്ട്, അതായത് വേറൊരു എൻട്രൻസ് ഉണ്ട്. ഇത് രണ്ടാമത്തെ ഒരു എൻട്രൻസാണ്. ഇത് മറ്റേ NH-ലേക്ക് നേരെ നമുക്ക് കയറാവുന്ന ഒരു എൻട്രൻസാണ്. NH-ൽ നിന്ന് കയറാൻ പറ്റുന്ന ഒരു എൻട്രൻസാണ്. അപ്പോൾ കട ഇത് തന്നെയാണ്. ദേ ആഷർ ഡിജിറ്റൽ സ്റ്റോർ. എന്തോ എററൊക്കെ ഉണ്ടല്ലോ. അതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ദേ കണ്ട, ഇതാണ് അവിടെ നിന്നുള്ള മുകളിൽ നിന്നുള്ളൊരു വ്യൂ. കാരണം അങ്കമാലിയുടെ ഹൃദയഭാഗം അങ്ങനെ വേണം പറയാൻ. പിന്നെ ഉള്ളിലേക്ക് കയറി ഉള്ളിൽ കയറുമ്പോൾ തന്നെ മൊബൈലിൻ്റെ ഒരുപാട് ഗാഡ്ജറ്റ്സ് ഉണ്ട്. അതായത് ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. അതാണ് നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ഇവിടെ കയറി ഇനിയിപ്പോൾ ഇത് memory card, pen drive, AC, TV, washing machine ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് കമ്പ്യൂട്ടറിൻ്റെ ആക്സസറീസ്, മറ്റേ ഹെഡ്ഫോണ്, മോഡം, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ CCTV, എല്ലാ സംഭവം ഉണ്ട്. ഇത് മോണിറ്റേഴ്സ്, പിന്നെ ലാപ്ടോപ്പ്, എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. മോണിറ്റേഴ്സൊക്കെ ടവർ പോലെ. ഇത് ഇവിടുത്തെ സർവീസ് ചെയ്യണ, സർവീസല്ല, മറ്റേ അസംബ്ലി ചെയ്യണ ഒരുത്തനാണ്. ഇവർ രണ്ടുപേരും അസംബ്ലി ചെയ്യണവരാ. ഇവിടെ നേരത്തെ കണ്ടിട്ടില്ലേ, അവർ രണ്ടുപേരും അസംബ്ലി ചെയ്യുന്നവരാ. ഇപ്പോൾ ഇത് ഈ സാധനമാണ് ഞാൻ വാങ്ങിയത്, ഫോക്സിൻ്റെ. ഇത് അസംബ്ലി ചെയ്തതാണ് CPU. ഇത് പിന്നെ ഫോക്സിൻ്റെ മറ്റേ മോണിറ്റർ 22 LED curve എന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് വിശദമായിട്ടൊന്നും അറിയാം. എന്തായാലും തുറന്ന് നോക്കിയില്ല. അപ്പോൾ ഈ സാധനം വാങ്ങി. പിന്നെ ദേ ഇത് UPS. UPS ഇതിനെങ്ങാണ്ട് നാല് എത്രയാണ് റേറ്റ് എത്രയാണെന്ന് ഞാൻ നോക്കുന്നില്ല. 2000 ആ റേഞ്ച് കണ്ട. CPU 13,000 അത്രേ. പിന്നെ ഇത് ഫോക്സിൻ്റെ മറ്റേ ഈ സാധനം, അയ്യോ കീപാഡും മൗസും കൂടിയുള്ള സാധനം. പിന്നെ ഇതൊരു മൗസ് പാഡ്. ഇതൊരു മോഡം. ഇത് മറ്റേ 5G net കണക്ഷനൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം അത് വാങ്ങി. പിന്നെ എന്തായാലും ഒരു മോഡത്തിൻ്റെ എല്ലാ വീട്ടിലും മിക്ക വീടുകളിലും മോഡം ഉണ്ട്. ഇവിടെ എൻ്റെ വീട്ടിലില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളതിൻ്റെ ഒരു നികന്ന് നിർത്തിയതാണ്, ഒരു കുറവ് നികത്തിയതാണ്. ഇത് ബ്ലൂടൂത്ത്. ഇതിൻ്റെ ആവശ്യം എനിക്ക് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ സാധനം ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഇത് വെബ് ക്യാമറ സെബ്രോണിക്സിൻ്റെ. ഇതിൻ്റെ ക്ലാരിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഉണ്ടായിരിക്കും. ദേ ഈ സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് ഗിഫ്റ്റ് തന്ന സാധനമാണ്, എയർപോഡ്. അതായത് ആ ബോട്ടിൻ്റെ എയർപോഡ്. എന്തായാലും ഇത് എനിക്ക് ഗിഫ്റ്റ് തന്ന അവിടെ നിന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത്. ഇത് പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത് ഒരു മൈക്ക് ഒരെണ്ണം വാങ്ങി. കാരണം എന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ മൈക്ക് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുണ്ട്. ദേ ഇതാണ് മൊത്തം സാധനങ്ങൾ. പിന്നെ വേറെ രണ്ട് സാധനങ്ങൾ കൂടി ഉണ്ട്, അത് ഞാൻ കാട്ടിത്തരാം. ദേ ഇതാണ് ഗ്രീൻ സ്ക്രീൻ. ഇത് ഗ്രീൻ സ്ക്രീൻ. ഇത് പിന്നെ ഒരു മൈക്കിൻ്റെ സ്റ്റാൻഡ്. എന്തായാലും ഇത് രണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഈ സാധനം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ എയർപോഡ്, ഈ സാധനമൊക്കെ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സംഭവമാണ്. എന്തായാലും നന്ദി.